അതെ, നിങ്ങളിത് നോക്കിക്കേ, ഈ കുഞ്ഞിപ്പെണ്ണ് കാണിക്കണ ഞാൻ അവൾക്ക് ഫുഡ് കൊടുത്തിട്ട് അവൾക്ക് വേണ്ട. ഇതാ വലിയേട്ടൻ കൊടുക്കുമ്പോൾ അവൾ വാങ്ങി കഴിക്കണുണ്ടോ? അപ്പം എന്താ ചെയ്യുക? അവൾക്ക് അല്ലേ തന്നെ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. കുറുക്ക് മാത്രം ഇത്തിരി കഴിക്കുള്ളൂ. വേറെ ഒന്നും കൊടുത്തിട്ടുണ്ടെങ്കിൽ അരച്ച് കൊടുത്താലും ചോറ് അരച്ച് കൊടുത്താലും ഒന്നും അവൾ കഴിക്കില്ല. അപ്പം തന്നെ ഛർദി തുടങ്ങും. ഒരു ശകലം രണ്ട് മൂന്ന് സ്പൂണ് കുറുക്ക് മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഒരു യാത്ര പോയേക്കുമായിരുന്നേ. അപ്പോൾ ന്യൂ ഇയറൊക്കെ പ്രമാണിച്ചുകൊണ്ട് പോയിരുന്നു എന്നൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയ വഴിക്ക് അവൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് കരുതിക്കൊണ്ടാണ് പോയത്. അല്ലെങ്കിൽ പിന്നെ ഒന്നും കൊടുക്കാൻ പറ്റാണ്ടാകുമ്പോൾ ആൾ ഭയങ്കരമായിട്ട് ക്ഷീണിക്കും. അതുകൊണ്ട് പോയുന്ന വഴിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് പോയത്. അപ്പം ഞാൻ വഴിയിൽ വെച്ചിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് അവൾ എന്ത് ചെയ്താൽ കഴിക്കില്ല കേട്ടോ. അപ്പോൾ അവൻ വീട്ടിൽ വെച്ചൊക്കെ കൊടുക്കാൻ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ സമ്മതിക്കില്ല, ഉടുപ്പേക്കൂടെയൊക്കെ ആവും, അവൾ തട്ടിക്കളയും എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ അവന് കഴിക്കാണ്ടെന്ന് പറഞ്ഞ് ഞാനൊന്ന് കൊടുത്തു നോക്കാം, അവൾ കഴിക്കുമോ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദാ അവൻ കൊടുത്തപ്പോൾ അവൾ കണ്ടോ വാങ്ങിച്ച് കഴിക്കുന്നുണ്ടോ. അവൾ എൻ്റെ കയ്യിൽ നിന്ന് മാത്രം കഴിക്കൂല, അപ്പോൾ കൊടുത്താലും വേണ്ടേ. അവൻ കൊടുക്കുമ്പോൾ ദാ അവനെ പിച്ച് പറിക്കാനും മാറ്റി പറിക്കാനൊക്കെ പോണ്ടേ. എന്നിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കണുണ്ടോ. പെണ്ണെ ഞാൻ എന്താ ചെയ്യണ്ടേ? പിന്നുണ്ടല്ലോ അവന് ഞാൻ കഴിക്കാൻ കൊടുക്കാതിരുന്നിട്ട് വാവയ്ക്ക് ഫുഡ് കൊടുക്കാൻ അവനെ ഏൽപ്പിക്കാതിരുന്നതിനൊക്കെ അവന് വഴക്കായിരുന്നേ. അപ്പോൾ അവൻ കൊടുത്തപ്പോൾ നന്നായിട്ട് കഴിച്ചപ്പോൾ അവന് ഭയങ്കര സന്തോഷം. അവൻ എന്നെ കുറേ കളിയാക്കി, ഇത്രയും ദിവസം ഉമ്മ കൊടുത്തിട്ട് കഴിച്ചില്ലല്ലോ, അതാ ഞാൻ കൊടുത്തപ്പോൾ കഴിച്ചതെന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരുന്ന വഴിക്ക് നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഈവനിങ് ആയിരുന്നു. അപ്പോൾ നല്ല സൺസെറ്റൊക്കെ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അതൊക്കെയായിരുന്നു അപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഹാപ്പി ന്യൂ ഇയർ.